പതാക ഭാരതാംബ വേഷം കെട്ടുന്ന ബാലികയ്ക്ക് കൈമാറുന്നതായിരിക്കും. ബാലഗോകുലം ഓരോ വർഷം തോറും അതിന്റെ സന്ദേശം സമാജത്തിന് നൽകുന്നുണ്ട്. ബാലഗോകുലത്തിന്റെ ഈ വർഷം ശ്രീനന്ദനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബാല്യം സഫലമാവട്ടെ. ഭാരതം ലോകത്തിന് സമർപ്പിച്ച അനാദൃശ്യമായ ആത്മീയ അനുഭവമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഈശ്വരനെ ഒരു കുട്ടിയായി സാക്ഷാത്കരിക്കുന്ന ദർശന വിസ്മയമാണത്. വാത്സല്യഭാജനമായ ഉണ്ണിക്കണ്ണൻ നമ്മുടെ ഹൃദയവിഷാദങ്ങളെ അലിയിച്ചു കളയുന്നു. ഒരു മഴക്കാല രാത്രിയുടെ ഇരുളിലാണ് പുഞ്ചിരിയുടെ ഈ പ്രസാദം പിറന്നു വീണത്. ഒരു പീലിക്കണ്ണിൽ, ഒരു മുളന്തണ്ടിൽ ഭൂമിയെ സ്വർഗമാക്കുന്ന സൗന്ദര്യം കണ്ടെത്തിയ വൃന്ദാവന ബാല്യം ഏതു കാലത്തും പ്രേരണാദായകമാണ്. കുട്ടികളെ ചതിച്ചു പിടിക്കുന്ന ആസുരശക്തികൾ അന്നും സജീവമായിരുന്നു. കാറ്റും മഴയും തീയും വിഷവുമൊക്കെയായി അവർ വേട്ടയാടുമ്പോഴും അമ്പാടിയുടെ കനിവിൽ ബാല്യം സുരക്ഷിതമായിരുന്നു. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന അൻപിന്റെ ഇടമാണ് അമ്പാടി. സർവചരാചരങ്ങളും അവിടെ സ്നേഹത്തോടെ പുണരുന്നു. കുട്ടികൾ എല്ലാ വീടുകളിലും സ്വീകരിക്കപ്പെടുന്നു. എല്ലാവരും ധാർമ്മിക ജീവിതം നയിക്കുന്നു. വീട്ടിലുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ കൊണ്ട് സ്വയം പര്യാപ്തതയോടെ അവർ ജീവിക്കുന്നു. സമാജത്തിന്റെ നന്മയ്ക്കായി കണ്ണനെ മധുരയിലേക്ക് അയക്കുന്നത് അവരുടെ ഉറച്ച പൗരബോധം കൊണ്ടാണ്. കാളിന്ദിയാറ്റിൻ കരയിൽ കണ്ണിനമൃതധാരയായി പരപ്പിലുണ്ടോരാരോമൽ പച്ച പുൽത്തകിടിപ്പുറം. അന്നും ഇന്നും എന്ന കവിതയിൽ മഹാകവി ഉള്ളൂർ വരച്ചിട്ട ഈ വാങ്മയ ചിത്രം നമുക്ക് വഴികാട്ടിയാണ്. ലഹരിയുടെയും ആസക്തിയുടെയും അക്രമവാസനയുടെയും ദുർഭൂതങ്ങൾക്കിടയിൽ കുട്ടികൾക്ക് വളരാൻ അമ്പാടിയുടെ തണൽ ആവശ്യമാണ്. ഓരോ ഗ്രാമവും അൻപും ആർദ്രതയുമുള്ള ഇടമാവണം. പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും ഇരുളിനുള്ളിൽ വെളിച്ചം സൃഷ്ടിച്ചും പരിവർത്തനം കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാവട്ടെ എന്നതാണ് ഈ വർഷത്തെ ജന്മാഷ്ടമി സന്ദേശം. 50 വർഷമായി അമ്പാടി വഴിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ബാലഗോകുലത്തിന്റെ സുവർണ ജയന്തി സങ്കല്പമാണ് ബാലസൗഹൃദ ഗ്രാമങ്ങൾ. ഈ ശ്രീകൃഷ്ണ ജയന്തിയിൽ 5000-ത്തിലധികം ഗ്രാമങ്ങളിൽ ഗോകുല വെളിച്ചം എത്തിക്കാൻ നാം പ്രതിജ്ഞാബദ്ധരാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ നാം ആ ലക്ഷ്യം നിറവേറ്റുക തന്നെ ചെയ്യും. എല്ലാവർക്കും ജന്മാഷ്ടമി ബാലദിനാശംസകൾ നേരുന്നു. സ്നേഹപൂർവ്വം ഗോപിച്ചേട്ടൻ.
മാന്യ സംഘചാലക്, ആഘോഷ പ്രമുഖ നിശ്ചയിച്ച കൃഷ്ണവേഷത്തിന്റെ വോളണ്ടിയേഴ്സായി രണ്ടുപേരെ നിശ്ചയിച്ച് രണ്ടുപേരും മുന്നിട്ട് വരണം. കൃഷ്ണവേഷം മാത്രം. അമ്മമാരെ എടുക്കുന്ന കണ്ണന്മാർ ബാക്കിൽ അമ്മമാരുടെ ഇതിൽ പോയാൽ. കൃഷ്ണവേഷം കഴിഞ്ഞ് ഗോപികാവേഷത്തിന് പുറകിൽ ബാലികമാരും കൃഷ്ണന്മാരെ എടുക്കുന്ന ഒക്കത്തെടുക്കുന്ന അമ്മമാര് അതിൽ നിൽക്കാവും. എടുക്കുന്നത് ശോഭായാത്ര സ്വന്തം പാദരക്ഷ എടുക്കേണ്ടത്.
ഈ രാജവീഥികളെ അമ്പാടി സ്വാമി കോവിലിന്റെ
സന്തോഷേ. വേഷങ്ങൾ പോട്ടെ. അത് കൃഷ്ണൻ കഴിഞ്ഞാൽ രാധയാണ്. രാധ, കൃഷ്ണൻ കഴിഞ്ഞാൽ രാധ, രാധ കഴിഞ്ഞാൽ ഗോപിക, ഗോപിക കഴിഞ്ഞാണ് അമ്മമാര്.
നീ പോ, അവളെ കൂടി പോ, പിള്ളേരോട്.
മഹാശോഭായാത്ര ഈ വീഥികളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് കടന്നു. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന ഗോകുല സന്ദേശം സമാജത്തിന് നൽകിക്കൊണ്ട്
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അമ്മ എടുത്തോണ്ടാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
കടന്നു വരികയാണ്. ഈ രാജവീഥികളെ അമ്പാടിയാക്കിയും ബാലകന്മാർ ഉണ്ണികൃഷ്ണന്മാരായും ബാലികമാർ ഗോപികമാരായും അമ്മമാരുടെ ഗോകുല സന്ദേശം.
ബാല്യം സഫലമാകട്ടെ എന്ന ഗോകുല സന്ദേശം വർത്തമാനകാല സമാജത്തിന് നൽകിക്കൊണ്ട് ബാലഗോകുലം ചെറിയകൊല്ല മണ്ഡലം സംഘടിപ്പിച്ചിരിക്കുന്ന മഹാശോഭായാത്ര ഈ വീഥികളിലൂടെ കടന്നു.
ലൈൻ കറക്റ്റ് വരെ.